ജനുവരിയിലെ മഞ്ഞു പെയ്യുന്ന ഒരു പ്രഭാതം. സമയം 7 മണി ആയിരിക്കുന്നു. ഉമ നല്ല സുഖമുള്ള ഉറക്കത്തിലാണ്. മഞ്ഞുള്ള ആ പ്രഭാതത്തിൽ മൂടിപ്പുതച്ച് കിടക്കാൻ നല്ല സുഖം. ഉമേ, മോളെ എഴുന്നേൽക്കാറായില്ലേ? സമയം ഒരുപാടായി, അവളുടെ അമ്മ അടുക്കളയിൽ നിന്നും ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഉമ ഉറക്കച്ചടവോടെ ഒരു കോട്ടുവായും വിട്ട് കണ്ണു തിരുമ്മി എണീറ്റു. ഇന്നലെ ഒരുപാട് സമയം ഇരുന്ന് പഠിച്ചത് കൊണ്ടാണ് എന്ന് തോന്നുന്നു അവളുടെ കണ്ണുകൾ അവളെ അനുസരിക്കാതെ ഇടയ്ക്കിടയ്ക്ക് അടഞ്ഞുകൊണ്ടേയിരുന്നു. ഉമേ, വീണ്ടും അമ്മയുടെ വിളി വന്നു. ഇത്തവണ അവൾ എഴുന്നേറ്റു. സമയം വൈകിയിരിക്കുന്നു. ബ്രഷ് ചെയ്യണം, കുളിക്കണം, സ്കൂളിൽ പോണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പെട്ടെന്ന് എണീറ്റ് ബ്രഷുമെടുത്ത് അവൾ ബാത്റൂമിൽ കയറി. അവൾ കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും അമ്മ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയിരുന്നു. നിന്റെ ഡാൻസ് പ്രോഗ്രാം എന്നാ മോളെ, മറ്റന്നാളല്ലേ? അത് കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ അമ്മ അവളോട് ചോദിച്ചു. അതെ അമ്മ, അമ്മ കൂടി വരണേ, അവൾ പറഞ്ഞു. ഉമയ്ക്ക് അത്യാവശ്യം ഡാൻസും പാട്ടും ഒക്കെയുണ്ട്. അതുപോലെ തന്നെ പഠിക്കാനും അവൾ മിടുക്കിയായിരുന്നു. നോക്കട്ടെ, അമ്മ മറുപടി പറഞ്ഞു. എല്ലാം പെട്ടെന്ന് കഴിച്ചു തീർത്ത് അവൾ യൂണിഫോമൊക്കെയിട്ട് മുടി രണ്ട് സൈഡിലേക്കായി മുടഞ്ഞിട്ട് സുന്ദരിയായി സ്കൂളിൽ പോകാനായി റെഡിയായി. വീട്ടിൽ നിന്ന് കുറച്ചു ദൂരമേയുള്ളൂ അവളുടെ സ്കൂളിലേക്ക്. പതിവായി അവൾ നടന്നാണ് സ്കൂളിൽ പോകാറുള്ളത്. അന്നും വഴിയിലുള്ള കാഴ്ചകളെല്ലാം ആസ്വദിച്ച് അവളും കൂട്ടുകാരികളും കുശലം പറഞ്ഞുകൊണ്ട് സ്കൂളിലേക്ക് നടന്നു. ഡി, ആ അരുണും കൂട്ടരും അവിടെ തന്നെയുണ്ട്, കൂട്ടുകാരിൽ ഒരാൾ പറഞ്ഞു. ഉമ അവരെ ഒന്ന് നോക്കി. അവർ ചോക്ലേറ്റ് കഴിച്ചുകൊണ്ട് സംസാരിച്ചിരിക്കുകയാണ്. ചോക്ലേറ്റ് വേണോ? അരുൺ ചോദിച്ചു. വേണ്ട എന്ന് അവർ മറുപടിയും പാസാക്കി. അരുൺ ഉമയുടെ ക്ലാസ്സിലായിരുന്നു. അരുണിനെയും ഫ്രണ്ട്സിനെയും കാണുമ്പോഴെല്ലാം അവരുടെ കയ്യിൽ ചോക്ലേറ്റ് ഉണ്ടായിരിക്കും. ക്ലാസ്സിൽ ഓരോ അധ്യാപകരും വന്നും പോയും ഇരുന്നു. ഉച്ചഭക്ഷണം കഴിഞ്ഞു. വീണ്ടും ക്ലാസ് തുടങ്ങി. അങ്ങനെ അവസാനത്തെ ക്ലാസിന്റെ പിരീഡ് കഴിഞ്ഞ് ഡാൻസിന്റെ പ്രാക്ടീസുള്ളവർ അവിടെ തന്നെ നിന്നു. ഉമയും കൂട്ടുകാരികളും ഡാൻസിനുണ്ടായിരുന്നു. അവരും പ്രാക്ടീസിനായി അവിടെ നിന്നു. അല്ലാത്തവർ വീട്ടിലേക്ക് മടങ്ങി. അന്നേരം അരുണും കൂട്ടുകാരും അവിടെ ഉണ്ടായിരുന്നു. അവരും മ്യൂസിക്കൽ പ്രോഗ്രാമിന് ഉണ്ട്. അതിന്റെ പ്രാക്ടീസിനായാണ് അവർ നിൽക്കുന്നത്. ഉമയും കൂട്ടുകാരും ഡാൻസ് പ്രാക്ടീസിന്റെ തിരക്കിലാണ്. സമയം പോയത് അറിഞ്ഞേയില്ല. സമയം ഒരുപാട് വൈകി, കൂട്ടുകാരിൽ ഒരാൾ പറഞ്ഞപ്പോൾ എല്ലാവരും അക്കാര്യം ശ്രദ്ധിച്ചു. എന്നാൽ ഇനി നമുക്ക് പോകാം, ഇനി നാളെയാകാം പ്രാക്ടീസ്, ഉമ പറഞ്ഞു. അങ്ങനെ എല്ലാവരും വീട്ടിലേക്ക് മടങ്ങാൻ തയ്യാറായി. ഡി, ഞാൻ ഇപ്പോൾ വരാം, ഒന്ന് ബാത്റൂമിൽ പോണം, ഉമ പറഞ്ഞു.
കൂട്ടുകാരോട് ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് അവൾ ബാത്റൂമിന്റെ ഭാഗത്തേക്ക് നടന്നു. ഉമ പോകുമ്പോൾ ആ ഭാഗത്ത് അരുണും ഫ്രണ്ട്സും നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ ബാത്റൂമിൽ നിന്നും തിരിച്ചിറങ്ങുമ്പോഴും അവർ അവിടെ തന്നെ നിൽപ്പുണ്ട്. ഹായ് ഉമ, ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്, അരുൺ പറഞ്ഞു തുടങ്ങി. ഹാപ്പി ബർത്ത്ഡേ അരുൺ, ഉമ അവനെ വിഷ് ചെയ്തു. എല്ലാവർക്കും ചോക്ലേറ്റ് കൊടുത്തു. അപ്പോൾ തന്നെ കണ്ടില്ല. ഇതാ ചോക്ലേറ്റ് എടുക്കൂ, അരുൺ പറഞ്ഞു. അവൻ നീട്ടിയ ചോക്ലേറ്റിൽ നിന്നും ഉമ ഒന്നെടുത്തു. ചോക്ലേറ്റ് എനിക്ക് തരാൻ വൈകിയത് കൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുക്കും, കുസൃതിയോടെ പറഞ്ഞുകൊണ്ട് അവൾ ഒരു ചോക്ലേറ്റ് കൂടി എടുത്തു. എന്നിട്ട് അത് വായിലിട്ടു. അവൾ ചോക്ലേറ്റ് എടുത്ത് വായിലിട്ടപ്പോൾ അരുണും കൂട്ടുകാരും പരസ്പരം നോക്കി ചിരിക്കുന്നത് അവൾ കണ്ടില്ല. അതിലൊരു ചതിയുടെ കെണി ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് ഉമയ്ക്ക് മനസ്സിലായില്ല. കുറച്ചു ദൂരം മുന്നോട്ട് നടന്നതും ഉമ തറയിൽ വീണുപോയി. അരുണും കൂട്ടുകാരും അവളെ പിന്തുടരുന്നുണ്ടായിരുന്നു. കുറെ സമയമായല്ലോ അവൾ പോയിട്ട്. ഉമയുടെ കൂട്ടുകാരികൾ അവളെ ഗേറ്റിനു മുന്നിൽ കാത്തു നിൽക്കുന്നുണ്ട്. വാ, നമുക്കൊന്ന് പോയി നോക്കാം, അവർ പറഞ്ഞു. അവർ ബാത്റൂമിനടുത്തേക്ക് പോയി നോക്കി. പക്ഷെ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. നിങ്ങൾ പോയില്ലേ എന്ന ചോദ്യം കേട്ട് അവർ തിരിഞ്ഞു നോക്കി. അവരുടെ മലയാളം സാറായിരുന്നു അത്. ഇല്ല സാർ, ഉമയെ കണ്ടില്ല, അവർ പറഞ്ഞു. അവളൊക്കെ വീട്ടിലെത്തിയിട്ടുണ്ടാവും, സമയം ഇത്രയുമായില്ലേ, നിങ്ങൾ പൊയ്ക്കോളൂ, മാഷ് പറഞ്ഞു. അതനുസരിച്ച് അവർ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. എന്നാൽ എന്തോ ഒരു ശബ്ദം കേട്ടപ്പോൾ ഉമ പതുക്കെ കണ്ണു തുറന്നു. താൻ എവിടെയാണ് എന്ന് ആദ്യം അവൾക്ക് മനസ്സിലായില്ല. ദേഹം മുഴുവനും വല്ലാത്തൊരു വേദന. അവൾ ഒരു ഞെട്ടലോടെ എഴുന്നേറ്റ് നോക്കി. തന്റെ ശരീരത്തിന്റെ നഗ്നത അവൾ തൊട്ടറിഞ്ഞു. വേറെ ഒന്നും അവൾക്ക് ആലോചിക്കാൻ സമയം കിട്ടിയില്ല. അപ്പോഴേക്കും അവളുടെ സ്വബോധത്തിന്റെ കെട്ടഴിഞ്ഞ് അബോധാവസ്ഥയിലേക്ക് അവൾ വഴുതി വീണുപോയി. പിന്നീടവൾ ഉറക്കമെണീറ്റപ്പോൾ ഹോസ്പിറ്റൽ ബെഡിലായിരുന്നു. അമ്മയെ കാണണം, അടുത്തുനിന്ന നഴ്സിനോടായി അവൾ പറഞ്ഞു. അമ്മ അടുത്തെത്തിയപ്പോൾ അവൾക്കുള്ളിൽ നിന്നും ഒരു തേങ്ങലുയർന്നു. അവൾക്കെന്താണ് സംഭവിച്ചതെന്ന് അവളുടെ ടീച്ചേഴ്സും അമ്മയും എല്ലാം അവളെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടിരുന്നു. അതവളുടെ തലച്ചോറിലേക്ക് തീനാളങ്ങൾ കുത്തിനിറയ്ക്കുന്നത് പോലെയായിരുന്നു. കേസിനും വയ്യാവേലിക്കുമൊന്നും പോവണ്ട, പോലീസ് ഉദ്യോഗസ്ഥർ വന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ അവരോട് വെറുപ്പാണ് ഉമയ്ക്ക് തോന്നിയത്. അവർ പോയപ്പോൾ സഹായ വാഗ്ദാനവുമായി ഓരോ സംഘടനയിൽപ്പെട്ട ആളുകൾ വന്നു. നിയമത്തിന്റെ എല്ലാ ആനുകൂല്യങ്ങളും അവർ വാഗ്ദാനം ചെയ്തു.
നീതിക്കു വേണ്ടി അവരുടെ കൂടെ നിന്ന് പോരാടാൻ അവൾ തീരുമാനിച്ചു. തന്റെ അവസ്ഥയ്ക്ക് കാരണമായവർക്ക് തക്ക ശിക്ഷ കിട്ടുന്നത് വരെ നിയമപോരാട്ടത്തിന് വേണ്ടി അവൾ തയ്യാറായി. വിധിയുടെ ഇരുട്ടറയിൽ ഒളിച്ചിരിക്കാതെ നിയമത്തിന്റെ വെളിച്ചത്തിൽ നിയമയുദ്ധം ചെയ്യാൻ തന്നെ അവൾ തീരുമാനിച്ചു. ആ ചെറിയ ദിവസങ്ങൾക്കുള്ളിൽ അവൾ വേറൊരാളായി മാറിയിരുന്നു. മനസ്സിൽ തന്റെ നീതിക്കു വേണ്ടി ഉറച്ച തീരുമാനങ്ങൾ എടുത്ത ഒരുവൾ. അവൾ ഒരു അമ്മയുടെ മകളായിരുന്നു. ആ മകളുടെ കൂടെ അമ്മ അവളുടെ നിയമ പോരാട്ടത്തിന് കൂടെ നിന്നു. ഒടുവിൽ വിജയം അവർക്ക് തന്നെയായിരുന്നു. അവളോട് അങ്ങനെയൊരു ക്രൂരത കാണിച്ചവരെയെല്ലാം അവൾ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നു. ഒരു മാപ്പും അവർ അർഹിക്കുന്നില്ലായിരുന്നു. അവൾ മാപ്പ് കൊടുക്കുകയുമില്ല. അവൾ ജീവിതത്തിൽ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും, എല്ലാം മനസ്സിലൊളിപ്പിച്ചുകൊണ്ട്. ഒരുപക്ഷേ അവൾക്കതിന് കഴിയുമായിരിക്കില്ല. പക്ഷേ എന്നെങ്കിലും പോകെ പോകെ തനിക്കതിന് കഴിയുമെന്ന് അവൾ മനസ്സിലുറച്ചു.